നമ്മുടെ കേരളത്തിലുള്ളതുപോലെയുള്ള അത്രയും വൃദ്ധമന്ദിരങ്ങൾ ഇന്ത്യയിൽ ഒരിടത്തുമില്ല, ലോകത്തെവിടെയും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതിൻ്റെ ഒരു കാരണം നമുക്ക് അങ്ങനെയുള്ളവരോട് തോന്നുന്ന ഒരു ആർദ്രത, നമ്മുടെ കരുണ വറ്റിയിട്ടില്ല എന്നുള്ളതിന് തെളിവ് അതൊക്കെയാണ്. അവരെ ആരും നോക്കാനില്ലാത്തവരാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അവരെ സ്വന്തം പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ മക്കളോ ആയി കരുതി കണക്കാക്കി അങ്ങനെ അവരെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തി അവരെ പരിപാലിക്കുന്ന ശുശ്രൂഷിക്കുന്ന ഒരുപാട് ഭവനങ്ങളുണ്ട് കേരളത്തിൽ. അവിടെയുള്ള ഭവനങ്ങളിലൊക്കെ ചെന്നാൽ ഒരുപാട് കഥകൾ, കഥ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അത് ഒരുപാട് ചരിത്രം, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ അടുത്ത ദിവസം അപ്രകാരമുള്ളൊരു ഭവനത്തിൽ ഒരാൾ പങ്കുവെച്ച് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഒരു IAS-കാരൻ്റെ അമ്മയെ ചാക്കിൽ കെട്ടിയിട്ട് വഴിയരികിൽ തള്ളിയിട്ട് പോയി. ആ അമ്മയെ എടുത്ത് വളർത്തിയ ആ സ്ഥാപനം നമ്മുടെ കേരളത്തിലൊരു സ്ഥലത്തുണ്ട്. അത് കൂടുതൽ എന്നോട് വെളിപ്പെടുത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെളിപ്പെടുത്താതിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നമുക്ക് ഇന്ത്യയിലൊരു നിയമമുണ്ട്, ഈ പേരൻസ് ആൻഡ് സീനിയർ സിറ്റിസൺസിനോട് അവരെ പരിപാലിക്കണം, പരിപാലിച്ചില്ലെങ്കിൽ അത് കുറ്റമാണ്, തെറ്റുമാണ്, കുറ്റവുമാണ്. ആ നിയമം അനുസരിച്ച് കേസ് കൊടുത്തുകൂടായിരുന്നു എന്ന്. അപ്പം ആ സ്ഥാപനത്തിലുള്ളവർക്ക് ഒരു നീതിക്ക് വേണ്ടി ഒരു പോരാട്ടം നടത്താൻ ഒരാഗ്രഹമുണ്ട് എന്നുണ്ടായിരുന്നെങ്കിലും ഈ അമ്മ, അവിടെയാണ് ഈ അമ്മയുടെ ഒരു സ്നേഹം ഞാൻ കാണുന്നത്, അല്ലെ അമ്മയുടെ ഒരു മാതൃത്വത്തിൻ്റെ ആ ഒരു പ്രത്യേകത ഞാൻ കാണുന്നു. ഈ അമ്മ തടഞ്ഞു, സാരമില്ല, അത് വേണ്ട, ഞാൻ അങ്ങനെ ഒരു കേസിന് പോയാൽ ആ മകനിരിക്കുന്ന ആ സ്ഥാനവും മകൻ വഹിക്കുന്ന ആ പദവിയുമൊക്കെ വല്ലാത്ത ഒരു അവസ്ഥയിലാവും. അതവന് തീരാക്കളങ്കവും ഞങ്ങളുടെ കുടുംബത്തിനും തീരാക്കളങ്കവും വരും. ഇതിപ്പം ഞാൻ മാത്രം അറിഞ്ഞാലും സഹിച്ചാലും മതിയല്ലോ, അതുകൊണ്ട് ഒന്നിനും പോകണ്ട, ഇത് എൻ്റെ വിധി എന്ന് കണക്കാക്കി ഞാൻ തന്നെ സഹിച്ചോളാം. ആ മകൻ എന്തെങ്കിലും സൽബുദ്ധി ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം. ഇതാണ് ആ അമ്മ പറയുന്നത്.
ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ നടക്കിരുത്തുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഒരുപാട് പേർക്കറിയാം. നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പ്രായമായ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ കൊണ്ട് വിട്ടിട്ടങ്ങ് പോകുന്നവർ. ഇപ്പം ഞാൻ ഒരാളോട് മാത്രം അതിനെക്കുറിച്ച് ചോദിച്ചായിരുന്നു. അപ്പം അവർ പറയുന്നത് അങ്ങനെയെങ്കിലും ഒരു പാഠം പഠിക്കട്ടെ എന്നാണ്. ഈ മക്കളെ വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ മക്കൾക്ക് അവർ ഭാരമായിട്ട് മാറുന്നു. കാരണം അവരുടെ രീതികളോ അവരുടെ സമ്പ്രദായങ്ങളോ അവരുടെ പെരുമാറ്റമോ ഒന്നും ഇവർക്ക് മക്കൾക്കോ അല്ലെങ്കിൽ മക്കളുടെ ജീവിത പങ്കാളിക്കോ സഹിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനോ അക്കോമഡേറ്റ് ചെയ്യാനോ പറ്റുന്നില്ല. പല പ്രാവശ്യം പറഞ്ഞിട്ടും നന്നായില്ല. എന്നാൽ ഇങ്ങനെയെങ്കിലും ഒരു പാഠം പഠിക്കട്ടെ എന്ന് കരുതി കൊണ്ടുവിട്ടതാണ് എന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ കൊണ്ടുവിട്ടതുകൊണ്ട് പാഠം പഠിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ ഉപേക്ഷിക്കപ്പെട്ടവരായിട്ട് അവരുടെ മനസ്സിൽ ഒരു വേദന വന്നാൽ വേറെ ശാപവാക്കുകളൊന്നും അവർ ഉച്ചരിക്കണ്ട. അവരുടെ മനസ്സിൽ ഒരു മുറിവുണ്ടായാൽ മാത്രം മതി. എന്നാലും എന്നോടിങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ഒരു വേദന അതുണ്ടായാൽ മാത്രം, അത് വേദന ഒരു മുറിവാണ്. അത് തന്നെ ഈ മക്കൾക്കോ മക്കളുടെ തലമുറകൾക്കോ നീണ്ടു നിൽക്കുന്ന ശാപമായിട്ട് മാറും എന്ന് ഞാൻ അവരോട് പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ ഇപ്രകാരം ഈ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഇപ്രകാരം തള്ളിക്കൊണ്ടുവിടുന്നവരെ കൂടെ അന്വേഷിച്ച് വീട് അന്വേഷിച്ച് അവരെ കൊണ്ട് ഒന്ന് എത്തിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അങ്ങനെയുള്ളവർ. എല്ലാ ആഴ്ചയിലും തീവണ്ടി കയറി ചെന്ന് കണ്ട് അന്വേഷിച്ച് കൊണ്ടുചെന്നാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. കാരണം അവരെ തള്ളിവിട്ടവരുടെ മനസ്സ് മാറിയിട്ടില്ല. അവർ ചെല്ലുമ്പോൾ അവർ സ്വീകരിക്കും, പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ ഇവർക്ക് വീണ്ടും വിഷമമാണ്. അതുകൊണ്ട് ഒന്നുകിൽ അവരെ ഇതുപോലെ തള്ളിവിടും, അല്ലെങ്കിൽ അവർ ഇറങ്ങിപ്പോരും. ഇതിനൊക്കെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാവണം. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, കൊച്ചിൻ കോർപ്പറേഷനിലൊരു കൗൺസിലർ കൊച്ചിൻ കോർപ്പറേഷനിലൊരു അനാഥാലയം നടത്തുന്നുണ്ട്. ആ കൗൺസിലർ പറഞ്ഞ സംഭവം, ഒരു അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് 6 മക്കൾ വളർത്തി വലുതാക്കി, എല്ലാവരും ഉന്നത നിലയിൽ ജോലിക്കാരായി. അസുഖമായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. അതിനൊരു ദിവസം അമ്മ മരിച്ചു. അമ്മ മരിച്ചപ്പോൾ ഈ മക്കൾ 6 പേരെയും മാറി മാറി അദ്ദേഹം വിളിച്ചു, ഞങ്ങൾ ബോഡി സൂക്ഷിക്കാം, വന്ന് അന്ത്യകർമ്മങ്ങൾ നടത്തണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത്, അങ്ങനെ പെട്ടെന്നൊന്നും ടിക്കറ്റ് കിട്ടില്ല, അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മയ്ക്കെന്തായാലും ഞങ്ങളെ കാണാൻ പറ്റില്ല, ഞങ്ങൾക്കിനി മൃതശരീരം കണ്ടിട്ട് എന്ത് ചെയ്യാൻ, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ആ കർമ്മം നടത്തിയാൽ മതി. മക്കളൊക്കെ കൂടി ആലോചിച്ച് പറഞ്ഞതാണ്.
അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ, ഇപ്പോഴത്തെ ദുരവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവട്ടെ, ഇത് കൊടുക്കുന്നത് നമുക്ക് തിരിച്ച് കിട്ടും, അത് ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടുക. മറക്കാതിരിക്കട്ടെ, ഇന്നല്ലെങ്കിൽ അത് നാളെ സംഭവിക്കുന്നതാണ്. അതിൻ്റെ പേരിലല്ല, പക്ഷേ നമ്മിലൊക്കെ ഒരു മനുഷ്യത്വം അല്പമെങ്കിലും ഉണ്ടാവണ്ടേ. നമ്മുടെ വൃദ്ധരായവരെ, മാതാപിതാക്കന്മാരെ, അവരെന്തുമാത്രം നമുക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. അവരുടെ കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഒന്നും നോക്കാതെ അവർക്ക് അവരുടെ അന്ത്യകാലത്ത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഒരു സ്നേഹമാവാൻ, സാന്ത്വനമാവാൻ, ഒരാശ്വാസമാവാൻ, ഒരു സാന്നിധ്യമാവാൻ, ഒരു സാമീപ്യമാവാൻ ഒക്കെ നമുക്ക് കഴിയട്ടെ. അതിനേക്കാളും വലിയ സുഹൃതം വേറൊന്നില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.